നമസ്തേ കൂട്ടുകാരെ, ഗിഫു മേലാറ്റൂരിൻ്റെ കഥകളുടെ കേരളത്തിൽ നാം ഇന്ന് കേൾക്കാൻ പോകുന്നത് പുലിത്തോലിട്ട മനുഷ്യൻ. അലക്കുകാരൻ പൊന്നപ്പന് ഒരു കഴുതയുണ്ട്. എല്ലുമുറിയെ പണിയെടുപ്പിക്കുമെന്നല്ലാതെ പല്ലുമുറിയെ പോയിട്ട് വിശപ്പ് മാറ്റാനുള്ള ആഹാരം പോലും പൊന്നപ്പൻ കഴുതയ്ക്ക് നൽകാറില്ല. ചന്തയിലുള്ളവർ കഴുതയുടെ കോലം കാണുമ്പോൾ കളിയാക്കാറുണ്ടെങ്കിലും പൊന്നപ്പൻ അതൊന്നും കാര്യമാക്കാറില്ല. ഒരിക്കൽ കണക്കിലേറെ വിഴുപ്പ് ഭാണ്ഡവുമായി കഴുതയ്ക്കൊപ്പം പുഴക്കരയിലേക്ക് പോകുമ്പോൾ കഴുത നിലത്തിരുന്നു പോയി. പൊന്നപ്പന് ദേഷ്യം വന്നു. കഴുതയെ പൊതിരെ പ്രഹരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അപ്പോൾ തന്നെ ഒരു മൃഗവൈദ്യനെ വരുത്തി ചികിത്സിച്ചപ്പോഴാണ് കാര്യമറിഞ്ഞത്. കഴുതയ്ക്ക് പോഷകത്തിൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. ഇനിയും ഈ സ്ഥിതി തുടർന്നാൽ കഴുത ചത്തുപോകും. പൊന്നപ്പൻ ധർമ്മസങ്കടത്തിലായി. കഴുതയ്ക്ക് പോഷകാഹാരം വാങ്ങാൻ കാശു വേണം. ഇനി പുതിയതൊന്നിനെ വാങ്ങാനാണെങ്കിൽ അതിനും വേണം ഒത്തിരി പണം. എന്ത് ചെയ്യും? അപ്പോഴാണ് ആ പഞ്ചതന്ത്ര കഥ പൊന്നപ്പൻ ഓർത്തത്. പുലിത്തോൽ പുതച്ച കഴുത. ഹയ്യടാ, അത് തന്നെ സൂത്രം. പൊന്നപ്പൻ കൂടുതലൊന്നും ആലോചിക്കാതെ ഒരു പുലിത്തോൽ സംഘടിപ്പിച്ചു. എന്നിട്ട് അത് കഴുതയെ പുതപ്പിച്ച് രാത്രിയായപ്പോൾ വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടത്തേക്ക് നടന്നു. കഴുതയ്ക്കും പഞ്ചതന്ത്ര കഥ അറിയാമായിരുന്നു. തൻ്റെ മുത്തച്ഛന് പിണഞ്ഞ അബദ്ധം ഇനി ആവർത്തിക്കരുതെന്ന് കഴുത അപ്പോൾ തന്നെ നിശ്ചയിച്ചിരുന്നു. എന്നാലും അവൻ യജമാനനൊപ്പം നടന്നു. ദാ ആ കാണുന്നതൊക്കെ ഇനി നിനക്കാണ്. വയറു നിറയെ തിന്നോ. ഒരു കാര്യം ഓർത്തോളണം, വയറ് നിറച്ചിട്ട് കഴുത കരച്ചിലിനൊന്നും നിൽക്കണ്ട, അത് അപകടമാ. വയർ നിറഞ്ഞു കഴിയുമ്പോൾ ദാ ആ മരച്ചുവട്ടിലേക്ക് വാ, ഞാൻ അവിടെയുണ്ടാകും. പൊന്നപ്പൻ വയൽവരമ്പത്തെ മരച്ചുവട്ടിൽ കിടന്നു. താമസിയാതെ ഉറക്കവുമായി. തൻ്റെ ബുദ്ധിശക്തിയിൽ അയാൾക്ക് അങ്ങേയറ്റം അഭിമാനവുമുണ്ടായിരുന്നു. കഴുതയ്ക്ക് പക്ഷേ കലി വന്നിരുന്നു. തന്നെ കൊലയ്ക്ക് കൊടുത്ത് സുഖമായി ഉറങ്ങുന്ന യജമാനൻ. അവൻ യജമാനനടുത്തെത്തി പതുക്കെ ദേഹത്തു പുതച്ച പുലിത്തോൽ പൊന്നപ്പന് മേൽക്കുടഞ്ഞിട്ടു. നല്ല ഉറക്കമായതിനാൽ പുലിത്തോൽ തൻ്റെ ദേഹത്തു വീണതൊന്നും അയാൾ അറിഞ്ഞില്ല. അപ്പോൾ പൊന്നപ്പനെ കണ്ടാൽ ഒരു പുലി വയൽവരമ്പിൽ ഉറങ്ങുകയാണെന്നേ തോന്നുമായിരുന്നുള്ളൂ. കഴുത പക്ഷേ നെല്ലൊന്നും തിന്നില്ല. വയൽവരമ്പിൽ തന്നെ ധാരാളം പച്ചപ്പുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ കഴുത ഒരു നിലവിളി കേട്ടു. ഒപ്പം ആളുകളുടെ ആർപ്പുവിളിയും. എന്തെന്നറിയാൻ സ്ഥലത്തെത്തിയ കഴുത കണ്ടത് വടിയും കോലുമായി വന്ന ആളുകൾ യജമാനനെ അടിച്ചു ശരിപ്പെടുത്തുന്നതാണ്. അയ്യോ, എന്നെ തല്ലിക്കൊല്ലല്ലേ! അലക്കുകാരൻ്റെ നിലവിളി കേട്ട് ആളുകൾ അമ്പരന്നുപോയി. പുലിത്തോൽ പുതച്ച കഴുതയെന്ന് കേട്ടിട്ടുണ്ട്, ഇത് പുലിത്തോലിട്ട മനുഷ്യനാണല്ലോ.
നന്ദി കൂട്ടുകാരെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.